നമ്മളിൽ പലരും അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ. ഈ മലബന്ധം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ മലം കട്ടിയായി ഉറച്ച് കൃത്യമായ ഇടവേളകളിൽ പോവാതിരിക്കുന്നൊരവസ്ഥയാണ്. നമ്മൾ ഒരു ദിവസം പോയില്ലെങ്കിൽ അതിനെ മലബന്ധം എന്ന് പറയാൻ സാധിക്കില്ല. ഒരു 3 ദിവസം വരെ പോയില്ലെങ്കിൽ ഭയങ്കര, പിന്നെ പോകുമ്പോൾ നല്ല കട്ടിയായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ മലബന്ധം ഉണ്ടെന്ന് തന്നെ പറയാം. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ പ്രാധാന്യം തന്നെയാണ് പുറത്തേക്ക് നമ്മുടെ വേസ്റ്റ് പോവുക എന്നത്. നമ്മൾ പോവാതെ നമ്മുടെ വയറ്റിൽ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറുരുണ്ട് കയറുകയും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് തോന്നുകയും നമ്മുടെ ശരീരം തന്നെ വളരെയധികം അസ്വസ്ഥത തോന്നുകയും ചെയ്യും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ദഹന വ്യൂഹത്തിലൂടെ പോയി കുടലിൽ വെച്ചിട്ടാണ്, അതായത് വൻകുടലിൽ വെച്ചിട്ടാണ് മലമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള നല്ല കാര്യങ്ങളും മിനറൽസും പ്രോട്ടീൻസും ജലാംശവും ഒക്കെ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള നമ്മുടെ ബോഡി എടുത്തിട്ടുണ്ടാവും. ഹായ്, ഞാൻ ഡോക്ടർ Niraajana, Q-ONE Health കെയറിലെ life style physician. നമ്മളിൽ പലരും അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ. ഈ മലബന്ധം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ മലം കട്ടിയായി ഉറച്ച് കൃത്യമായ ഇടവേളകളിൽ പോവാതിരിക്കുന്നൊരവസ്ഥയാണ്. നമ്മൾ ഒരു ദിവസം പോയില്ലെങ്കിൽ അതിനെ മലബന്ധം എന്ന് പറയാൻ സാധിക്കില്ല. ഒരു 3 ദിവസം വരെ പോയില്ലെങ്കിൽ ഭയങ്കര, പിന്നെ പോകുമ്പോൾ നല്ല കട്ടിയായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ മലബന്ധം ഉണ്ടെന്ന് തന്നെ പറയാം. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ പ്രാധാന്യം തന്നെയാണ് പുറത്തേക്ക് നമ്മുടെ വേസ്റ്റ് പോവുക എന്നത്. നമ്മൾ പോവാതെ നമ്മുടെ വയറ്റിൽ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറുരുണ്ട് കയറുകയും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് തോന്നുകയും നമ്മുടെ ശരീരം തന്നെ വളരെയധികം അസ്വസ്ഥത തോന്നുകയും ചെയ്യും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ദഹന വ്യൂഹത്തിലൂടെ പോയി കുടലിൽ വെച്ചിട്ടാണ്, അതായത് വൻകുടലിൽ വെച്ചിട്ടാണ് മലമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള നല്ല കാര്യങ്ങളും മിനറൽസും പ്രോട്ടീൻസും ജലാംശവും ഒക്കെ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള നമ്മുടെ ബോഡി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു നമ്മുടെ ദഹനത്തിൽ പ്രശ്നം വരുമ്പോൾ നമുക്ക് മലബന്ധം വരാം. അതായത് ഒരു IBS പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം വരാം. ഇനി ഏറ്റവും കൂടുതൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് മലബന്ധം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഡെയിലി ഒരേ റൂട്ടീനിൽ ബാത്റൂമിൽ പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് അവർക്ക് ഒരു ദിവസം പോകാൻ പറ്റിയില്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് പോവുകയോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പോകുന്ന സമയം തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് അവർക്ക് മലബന്ധം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളാണെങ്കിലും അവർക്കിപ്പോൾ ക്ലാസ്സിൽ പോകാനായിട്ട് ലേറ്റ് ആയി കഴിഞ്ഞാൽ അവർ ബാത്റൂമിൽ പോവില്ല. അതുപോലെ നമ്മളിപ്പോൾ ട്രിപ്പ് പോകുന്ന ആൾക്കാരും അപ്പോൾ അല്ലെങ്കിൽ അവർക്ക് ടോയ്ലറ്റൊക്കെ മാറി യൂസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിലും അവർ ടോയ്ലറ്റൊക്കെ മാറി മാറി യൂസ് ചെയ്യുമ്പോൾ അവർ പോവാതെ പിടിച്ച് വെക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് മലബന്ധം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് പോകുമ്പോൾ നമുക്ക് മലദ്വാരത്തിൻ്റെ സൈഡ് പൊട്ടാനും ഇത് എപ്പോഴും ഇതേ ഒരു സെയിം റൂട്ടീനിൽ പോയിക്കൊണ്ടിരുന്നാൽ അവർക്ക് ഹെമറോയിഡ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, ആൻസൈറ്റി ഉണ്ടെങ്കിൽ, അവരുടെ ഭക്ഷണത്തിൻ്റെ റൂട്ടീൻ ശരിയല്ലെങ്കിൽ, അമിതമായിട്ട് ജങ്ക് ഫുഡ്സും ഫ്രൈഡ് ഫുഡ്സും ഓയിലി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഹോട്ടൽ ഫുഡ്സും ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ മലബന്ധം വരാം. അതുപോലെ ഇപ്പോൾ നമ്മൾ ഉറക്കം, നമ്മളിപ്പോൾ ഡെയിലി 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ഉറങ്ങണം. അപ്പോൾ അവരുടെ ഉറക്കത്തിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഡേ ഷിഫ്റ്റും അതുപോലെ തന്നെ ഈ നൈറ്റ് ഡ്യൂട്ടി, ഡേ ഷിഫ്റ്റ് അങ്ങനെ മാറി മാറി ഷിഫ്റ്റ് കിട്ടുന്ന ആൾക്കാരിലൊക്കെ ഈ ഒരു മലബന്ധത്തിൻ്റെ പ്രശ്നം കാണുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഹോർമോണൽ വേരിയേഷൻസ് ഉള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം വരാം. മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് മലബന്ധം വരാം. ഹെമറോയിഡ്സ്, ആനൽ ഫിഷർ പോലത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം വരാം. പിന്നെ തൈറോയ്ഡുള്ള രോഗികളിലും ഡയബറ്റിക് പേഷ്യൻസിലും മലബന്ധം കണ്ടുവരുന്നുണ്ട്. നമുക്ക് നമ്മുടെ മലത്തിൻ്റെ കളറും പോകുന്നതിൻ്റെ ഒരു നേച്ചറും മലത്തിൻ്റെ സ്ട്രക്ചറും അനുസരിച്ച് തന്നെ നമുക്ക് മലബന്ധമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾക്ക് സ്റ്റൂളിൽ വരുന്ന കളർ ഡിഫറൻസ് ഒരു ബ്ലാക്ക് കളറിൽ വരിക, അല്ലെങ്കിൽ ബ്ലഡ് മിക്സ് ചെയ്തിട്ട് വരിക, അപ്പോൾ ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ തന്നെ അവരുടെ സിംറ്റംസ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും മാരകമായിട്ടുള്ള അസുഖങ്ങളുണ്ടോ എന്ന് തന്നെ നിർണ്ണയിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു ആട്ടിൻ കാഷ്ടമൊക്കെ പോലെ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ട് പോകുന്ന മലമാണെങ്കിൽ നമ്മുടെ വയറിൽ കെട്ടിക്കിടക്കുന്ന മലം തന്നെയാണ് പോകുന്നത്. കുറച്ച് ലെങ്തി ആയിട്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് പോകുന്ന മലമാണെങ്കിലും അത് നമ്മുടെ വയറിൽ കെട്ടിക്കിടക്കുന്ന മലം തന്നെയാണ്. പിന്നെ നമ്മൾ ഫ്ലഷ് ചെയ്തിട്ടും പോകുന്നില്ല, ക്ലോസറ്റിലൊക്കെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫൈബറിൻ്റെ അളവ് കുറവുള്ളത് കൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു മലം വരുന്നത്. പിന്നെ കുറച്ച് വാട്ടറി ആയിട്ട് നല്ല വെള്ളം പോലെ വരുന്നതാണെങ്കിൽ അവർക്ക് ഒരുപക്ഷെ IBSൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാകാം. ഈ IBS പോലത്തെ അസുഖങ്ങൾ വരുമ്പോൾ അവർക്ക് വൻകുടലിലെ മൂവ്മെൻറ്റ്സ് ഒന്നില്ലെങ്കിൽ കൂടും അല്ലെങ്കിൽ കുറയും. കൂടുന്നൊരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലൂസ് മോഷൻ ആവുകയും കുറഞ്ഞൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം പോലത്തെ അസുഖം വരികയും ചെയ്യും. ഇപ്പോൾ ഈ IBS ഒക്കെ ഇപ്പോൾ ട്രീറ്റ് ചെയ്യാതെ നമ്മൾ വിട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ബാത്റൂമിൽ പോകാനുള്ളൊരു ബുദ്ധിമുട്ട് വരികയും പിന്നെ ബാത്റൂമിൽ പോകുമ്പോൾ സ്ട്രെയിൻ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലദ്വാരത്തിൻ്റെ സൈഡൊക്കെ പൊട്ടിയിട്ട് ഹെമറോയിഡ്സ് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹെമറോയിഡ്സ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പെയിൻ കൊണ്ട് നമ്മൾ ബാത്റൂമിൽ പോകാനൊന്ന് മടിക്കും. അപ്പോൾ അത്രയും പെയിൻ കൊണ്ട് അത്രയും പെയിൻ സഹിച്ച് നമുക്ക് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി കുറയും. ഒരു മലബന്ധം കാരണം കൊണ്ട് നമുക്കൊരാളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവർക്ക് ആരോഗ്യത്തിനെ എന്തൊക്കെ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്ന് നോക്കാം. അവർക്ക് വയറ് എപ്പോഴും ഭയങ്കര സ്തംഭനം പോലെ ആയിരിക്കും അനുഭവപ്പെടുക. നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റും ഭയങ്കര ഹാർഡായിട്ട് നിൽക്കുന്ന പോലെ ഉണ്ടാകും. അതുപോലെ അവർക്ക് ദേഹം മൊത്തം ഒരു അസ്വസ്ഥത തോന്നുക, അവർക്ക് സ്കിന്നിൽ ചേഞ്ചസ് വരാം, ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിൻ്റെ കംപ്ലയിൻറ്റ്സ് വരാം, ഒന്നില്ലെങ്കിൽ ഏമ്പക്കമായിട്ട് പോവുക അല്ലെങ്കിൽ കീഴ്ശ്വാസമായിട്ട് പോവുക, അവർക്ക് ഉറക്കം കുറയും, പിന്നെ ഒരുപാട് സ്ട്രെസ്സും ആൻസൈറ്റി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ അവർക്ക് അനുഭവപ്പെട്ടേക്കാം. പിന്നെ നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടന്നില്ല, വയറിൽ എപ്പോഴും ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ മൈഗ്രെയിനോ അല്ലെങ്കിൽ തലവേദന പോലത്തെ അസുഖങ്ങൾ സംഭവിച്ചേക്കാം. എപ്പോഴും ഒരു നോസിയ പോലത്തെ ഒരു സെൻസേഷൻ, വായിക്കൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ വരെ നമുക്ക് തോന്നിയേക്കാം. പിന്നെ നമ്മൾ ഇവരിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ IBSO അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോർമോണൽ വേരിയേഷൻ കൊണ്ടുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ ആ കോസ് കണ്ടുപിടിച്ചതിനെ ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് അവർക്ക് കോൺസ്റ്റിപ്പേഷൻ മാറുള്ളൂ. ഇപ്പോൾ ചെറിയ മക്കളിലൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ച് കാണാൻ പറ്റും, പ്രത്യേകിച്ച് പാല് മാത്രം കുടിക്കുന്ന കുട്ടികളിലൊക്കെ ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക, മലം ഇങ്ങനെ പോവാതിരിക്കുന്നൊരവസ്ഥ. അപ്പോൾ നമ്മൾ അവരെയും കൊണ്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് പറയും കുട്ടിയല്ലേ പാല് മാത്രമല്ലേ കുടിക്കുന്നുള്ളൂ, അവർക്ക് പോയില്ലെങ്കിലും കുഴപ്പമുണ്ടാവില്ല എന്ന്. പക്ഷെ നമ്മൾ അവരുടെ വയറും ടച്ച് ചെയ്ത് നോക്കി നമുക്കറിയാൻ പറ്റും കുറച്ച് ഹാർഡായിട്ടിരിക്കുന്നൊരവസ്ഥ. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ എവിടെയെങ്കിലും യാത്രയൊക്കെ ചെയ്യുമ്പോൾ ടോയ്ലറ്റൊക്കെ മാറി യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരിങ്ങനെ പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വയറ് ഭയങ്കരമായിട്ട് ഉരുണ്ട് കയറിയിട്ട് അവർക്ക് നല്ല അസ്വസ്ഥത തോന്നിയേക്കാം. പക്ഷെ അവരിങ്ങനെ പിടിച്ച് വെക്കാൻ പാടില്ല. നമ്മളിങ്ങനെ പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇതിനൊരു ടെൻഡൻസി ഉണ്ടാകും. ചില ആൾക്കാർ പിൽസൊക്കെ കഴിക്കും, എന്തെങ്കിലും ഗുളികയൊക്കെ കഴിക്കും ബാത്റൂമിൽ പോകാതിരിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സൈഡ് എഫക്റ്റാണ്. നമുക്ക് ഹെമറോയിഡ്സ് ഒക്കെ വരാം. അപ്പോൾ ഹെമറോയിഡ്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബാത്റൂമിൽ പോകുമ്പോൾ ബ്ലഡ് വരിക, ഭയങ്കര എരിച്ചിലും പുകച്ചിലും തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. നമുക്കിതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ എപ്പോഴും ധാരാളമായിട്ട് ഇലക്കറികളും അതുപോലെ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കും. സ്ഥിരമായിട്ട് മലബന്ധം അനുഭവപ്പെടുന്ന ഒരാളാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ കോസ് കണ്ടുപിടിക്കണം. ഇപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് അവർക്ക് ഈ മലബന്ധത്തിൻ്റെ ഇഷ്യൂ വരുന്നതെന്ന് കണ്ടുപിടിക്കണം. ഇപ്പോൾ തൈറോയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കതിൻ്റെ സിംറ്റംസ് കേൾക്കുമ്പോൾ അറിയാൻ സാധിക്കും തൈറോയ്ഡ് ഉണ്ടോയെന്ന്. അപ്പോൾ അതിൻ്റെ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചതിന് ശേഷം ആ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ചികിത്സിക്കുമ്പോൾ അവർക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ IBS, ഇപ്പോൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ കോൺസ്റ്റിപ്പേഷൻ മാത്രം ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ആദ്യം IBSനെ ട്രീറ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ് അവർക്ക് ആ ഒരു മലബന്ധത്തിൻ്റെ പ്രശ്നം കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഭക്ഷണം കറക്റ്റായിട്ട് അതിൻ്റെ റൂട്ടീൻ ശരിയാക്കിയാൽ മാത്രമാണ് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ കോസിനെയാണ്. അപ്പോൾ കോസ് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താലാണ് നമുക്ക് പൂർണ്ണമായിട്ട് മലബന്ധം മാറ്റാൻ സാധിക്കുകയുള്ളൂ. പിന്നത്തെ ഒരു കാര്യം, ഇപ്പോൾ ഫാറ്റി ലിവറുള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ അവർ എന്തായാലും അവർ ഡയറ്റ് എടുക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഡയറ്റ് കുറച്ചും കൂടി നമ്മൾ ഇലക്കറികളും നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ചേർത്തിട്ടുണ്ടെങ്കിൽ അവർക്കും പെട്ടെന്ന് ഈ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാരാണെങ്കിലും അവരുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ ഡയറ്റിലെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും വരുമ്പോൾ മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ അവർ ശ്രദ്ധിച്ചിട്ട് വേണം എപ്പോഴും ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് എപ്പോഴും വെള്ളം കുടിക്കണം, നമ്മൾ ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കണം. അതുപോലെ ഉറങ്ങാനും ശ്രദ്ധിക്കണം. നമുക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക എന്നതാണ്. ഡെയിലി ഒരു 12 ഗ്ലാസ് അല്ലെങ്കിൽ 2 മുതൽ 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഇലക്കറികളും നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ചേർക്കണം. ഇപ്പം നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ ഇലക്കറികളാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് ഡൈജസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഉണക്കമുന്തിരി വളരെയധികം നല്ലതാണ്. ഇപ്പോൾ തലേദിവസം രാത്രി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച ഉണക്കമുന്തിരി ആണെങ്കിൽ അത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ഉണക്കമുന്തിരി കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിലിട്ട് വെച്ച വെള്ളം കൂടി കുടിച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് നല്ലതാണ്. ഇപ്പോൾ അനീമിയേൻ്റെ പ്രശ്നങ്ങൾ, അതായത് വിളർച്ചേൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ നെല്ലിക്ക ഡെയിലി ഓരോ നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ എപ്പോഴും കട്ട് ചെയ്തിട്ട് കഴിക്കുക. ധാരാളം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് നല്ലതാണ്. പിന്നെ റെഡ് മീറ്റ് അടങ്ങിയിട്ടുള്ള നമ്മൾ ഈ പോർക്ക്, ബീഫ്, മട്ടനൊക്കെ കഴിക്കുന്നത് കുറയ്ക്കണം. മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കണം. എണ്ണക്കടികളും എണ്ണ പലഹാരങ്ങളും കഴിക്കുന്നത് കുറയ്ക്കണം. നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചേർക്കുക. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഈ നോൺ വെജിൻ്റെ അളവൊക്കെ കുറച്ചിട്ട് ഇപ്പോൾ ഒരു പിടി ചോറാണ് നമ്മൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിലും അതിന് അതേ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ ഇലക്കറികൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇറച്ചി മീനൊക്കെ വെക്കുമ്പോൾ കറി വെച്ച് വെക്കുക, വറുത്തിട്ടും പൊരിച്ചിട്ടും കഴിക്കാതെ കറി വെച്ചിട്ട് കഴിക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. മാക്സിമം നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണങ്ങളൊന്നും വാങ്ങിച്ച് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം അതൊക്കെ ഒരേ റിപ്പീറ്റായിട്ട് ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയിലും പാചകം ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ മലബന്ധത്തിൻ്റെ പ്രശ്നം കൂട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്ന് ഹോമിയോപ്പതിയിൽ വളരെ നല്ല ചികിത്സ ലഭ്യമാണ് കോൺസ്റ്റിപ്പേഷന്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.